നമ്മുടെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ. ഈ ലോകത്തിലെ എല്ലാവരും സന്തോഷവാന്മാരായിരിക്കുവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അവർ എപ്പോഴും സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടോ? ഒരു വ്യക്തി സന്തോഷമായിരിക്കുവാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. പണമുണ്ടെങ്കിൽ എല്ലാമായെന്നും പണം ഉള്ളവരെല്ലാം സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നതെന്ന ധാരണ സമൂഹത്തിൽ കൂടുതലാണ്. പക്ഷേ ആവശ്യത്തിലധികം പണമുണ്ടായിട്ടും ചിലർ സന്തോഷം അന്വേഷിച്ച് നടക്കുകയാണ്. ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരായിരുന്നില്ല ആരും. ഓർക്കുക, പൊതുവിൽ നമ്മൾ എല്ലാവരും എപ്പോഴും സന്തോഷവാന്മാരായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ വേണ്ട ഈ സന്തോഷം എങ്ങനെ നേടിയെടുക്കാം നമുക്ക്? സന്തോഷത്തിൻ്റെ രഹസ്യം ശരിക്കും എന്താണ്? ജീവിതത്തിൽ സന്തോഷമായിരിക്കുവാൻ അനുകമ്പ ആവശ്യമാണ്. ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ് അനുകമ്പ. സഹജീവികളോട് കരുണയും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടെന്ന് തോന്നൽ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ആത്മീയമായി ജീവിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. ആത്മീയമായി ജീവിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും മതപരമായിരിക്കുകയില്ല. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ സന്തുഷ്ടരായി ഇരിക്കാനുള്ള ഒരു പ്രധാന മാർഗമാണ് ആത്മീയത. തങ്ങളുടെ മതത്തെക്കുറിച്ച് വളരെയേറെ വളവിശ്വാസങ്ങളും പഠനങ്ങളും നടന്നിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക മതം പിന്തുടരണമെന്നല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ വളരെ ആഴത്തിൽ അന്വേഷിക്കുകയും അതിൻ്റെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ മനുഷ്യത്വം, ദയ, ക്ഷമ തുടങ്ങിയ വികാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്നാണ് ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സന്തോഷമെന്നത് നമ്മുടെ ആത്മീയമായ ഒരു രഹസ്യമാണ്. ആരോടും പരിഭവമില്ലാതിരിക്കുക, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കുക, അവരെ നിരന്തരം സഹായിക്കുക, ഒരു പ്രതിഫല ഇച്ഛ പോലുമില്ലാതെ അവരെ നിരന്തരമായി സഹായിക്കുമ്പോൾ നമ്മുടെ സന്തോഷം ഉണ്ടാകുവാൻ ഈ രഹസ്യങ്ങൾ നമ്മെ സഹായിക്കും.